കരുനാഗപ്പള്ളി അസോസിയേഷന്റെ നേതൃത്വത്തിൽ അർബുദ രോഗികൾക്ക് ധനസഹായം കൈമാറി. 400 പേർക്കാണ് ധനസഹായം നൽകിയത്. സമ്മേളനം എ.എം. ആരിഫ് എം.പി ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി അസോസിയേഷൻ കരുണയുടെ നേതൃത്വത്തിലാണ് കരുണസ്പർശം 2024 പരിപാടി സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി 400 അർബുദ രോഗികൾക്ക് ധനസഹായം വിതരണം ചെയ്തു. കരുനാഗപ്പള്ളി ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എം.പി ഉദ്ഘാടനം ചെയ്തു.
കാലാവസ്ഥ ഇവിടത്തേക്കാൾ പ്രതികൂലമാണ്. ആ ജീവിത പ്രതിസന്ധിയിൽ നിന്നുകൊണ്ടാണ് സ്വന്തം ജീവിതവും കുടുംബത്തിലെ മറ്റുള്ളവരെ അവരുടെ ജീവിതവും സംരക്ഷിക്കാൻ വേണ്ടി അവർ കഷ്ടപ്പെട്ട് പാടുപെട്ട് പണിയെടുക്കുന്നത്. എന്നാൽ അപൂർവം ചില ആളുകൾ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങ് രക്ഷപ്പെട്ടു പോവുകയല്ല, ഒരുവിധമെങ്കിലും ജീവിച്ചു പോകാനുള്ള സാഹചര്യമുണ്ട്. അത്തരം ആളുകളുടെ ജീവിതം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവരൊക്കെ ക്ഷണിച്ച് ഞങ്ങളെ കൊണ്ടുപോയി അവിടെ കാണിക്കും.
കരുണ സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് എ.ആർ. സോമരാജൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. ചികിത്സാ സഹായ വിതരണം സി.ആർ. മഹേഷ് എംഎൽഎ നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, നഗരസഭാ standing committee chairman Reji photo park, Sudheer choice, Tashkent Kattussery, Basheer Kutty, Jose George, Naseer വെളിയിൽ, ഡോക്ടർ ജോസഫ് ഡേവിഡ്, അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ കരുനാഗപ്പള്ളി, എസ് ചന്ദ്രസേൻ എന്നിവർ പങ്കെടുത്തു.
അവിടെ കരുണാശ്രുതിസാരം എവിടെ നിറങ്ങൾ മായുന്നു, അവിടെ കരുണാമഴ.
News bureau, Karunagappally.